നാടകത്തെ മാത്രം സ്നേഹിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയ തലശ്ശേരിയിലെ രജനി മേലൂർ അവശതകൾക്കിടയിലും മനസ്സു നിറയെ നാടകവുമായി ജീവിതം തള്ളി നീക്കുകയാണ്. നാടകവുമായി കേരളത്തിൽ അങ്ങോളമിങ്ങോളം ഓടി നടന്ന രജനിയെ നാടകയാത്രയ്ക്കുള്ള ഒരു ബസ് യാത്രയാണ് രജനിയെ ഒറ്റപ്പെടലിൽ എത്തിച്ചത്.
സഹനത്തിന്റെ കലാകാരി രജനി. കേരളത്തിൽ അങ്ങോളമിങ്ങോളമുള്ള നാടക ട്രൂപ്പുകാർക്ക് സുപരിചിതയായിരുന്നു സഹനത്തിന്റെ പ്രതിരൂപമായ ഈ കലാകാരി. ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അവിചാരിതമായി തുടങ്ങിയതാണ് രജനിയിൽ നാടകമെന്ന അഭിനയകമ്പം. പിന്നീടിത് പാലയാട്ടെ കൈരളി തിയേറ്റേഴ്സിലൂടെ രാഗിമിനുക്കി. ഇതിനിടെ നാടകം രജനിക്ക് ജീവവായുവായി. രജനിയിലെ നടി പിന്നീട് അമച്വർ പ്രൊഫഷണൽ വേദികളിലൂടെ തിളങ്ങിയത് പെട്ടെന്നായിരുന്നു. യൗവനപ്രസരിപ്പിൽ വേദികളിൽ നിന്നും വേദികളിലേക്കുള്ള വിശ്രമരഹിത ഓട്ടം. കരഞ്ഞും ചിരിച്ചും കലഹിച്ചും പിറകെ വരുന്ന കഥാപാത്രങ്ങളുടെ പകർന്നാട്ടം. ഇതിനിടയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ഡിസംബറിലാണ് അത് സംഭവിച്ചത്. എം ടി വാസുദേവൻ നായരുടെ വിഖ്യാത നോവൽ ഇരുട്ടിന്റെ ആത്മാവിന്റെ നാടകാവിഷ്കാരത്തിൽ അഭിനയിക്കാൻ കാസർഗോഡ് നിന്നും പയ്യോളിയിലേക്കുള്ള ട്രൂപ്പിന്റെ ബസ് യാത്ര മാഹി കുഞ്ഞിപ്പള്ളിയിലെത്തിയതേ ഓർമ്മയുണ്ടായിരുന്നുള്ളൂ. എതിരെ നിയന്ത്രണം വിട്ടോടിയെത്തിയ ലോറി ബസ്സിലിടിച്ചു. അപകടം രജനിയെ ശയ്യാവലംബിയാക്കി. രണ്ട് മാസത്തെ ആശുപത്രിവാസം കഴിയുമ്പോഴേക്കും അന്നത്തെ മുപ്പത്തിരണ്ടുകാരിക്ക് വലതുകാൽ നഷ്ടപ്പെട്ടിരുന്നു. പിന്നീട് പൊയ്ക്കാലിലായിരുന്നു ജീവിതം. എങ്കിലും നാടകാഭിനിവേശം കെട്ടടങ്ങിയില്ല. കൃത്രിമ കാലുകളുമായി തളരാതെ വീണ്ടും അഭിനയിച്ചു. സർക്കാരും സംഗീത നാടക അക്കാദമിയും പുരസ്കാരം നൽകി രജനിയെ പ്രോത്സാഹിപ്പിച്ചു. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ മസ്തിഷ്കാഘാതം ശരീരം തളർത്തുന്നതുവരെ ഈ അഭിനേത്രി നാടകരങ്ങിൽ തകർത്താടിയിരുന്നു. പിന്നീട് വീണുപോയതോടെ ഒറ്റപ്പെട്ടുപോയി. സഹപ്രവർത്തകർ പോലും സുഖവിവരം ചോദിച്ചെത്താത്തത് രജനിയെ വല്ലാതെ ഉലയ്ക്കുന്നു.
നാല് ഡിസംബർ ഇരുപത്തി മൂന്നാം തീയതിയാണ് എനിക്ക് ആക്സിഡൻറ്റ് സംഭവിക്കുന്നത്. അത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനെ ആക്സിഡൻറ്റ് സംഭവിച്ച് കാല് നഷ്ടപ്പെടും ഒന്നും ഞാൻ വിചാരിച്ചില്ല എൻ്റെ ജീവിതത്തിൽ. അല്ലെങ്കിൽ നമ്മളാ കേട്ട് പരിചയം മാത്രമേ ഉള്ളൂ, ഇങ്ങനെ ആക്സിഡൻറ്റ് സംഭവിച്ച് നല്ല പത്രത്തിലൂടെ വായിച്ചിട്ടുള്ള അറിവേ ഉള്ളൂ. അല്ലാണ്ട് ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിക്കുന്നത് ഇല്ല, എനിക്ക് അടുത്ത ദിവസം തന്നെ എനിക്ക് നാടകത്തിൽ അഭിനയിക്കാൻ പറ്റും എന്ന് വിചാരിക്കുകയാണ് ഞാൻ. അപ്പോൾ ഞാൻ ചോദിക്കുന്ന ഡോക്ടർ ഡോക്ടർമാരോട്, എനിക്ക് വേഗം പോകാൻ പറ്റില്ല ഡോക്ടർ, വേദന എന്ന് വെച്ചാൽ സഹിക്കാൻ പറ്റുന്നില്ല, എന്നാലും എനിക്ക് തോന്നുന്നു എനിക്ക് എനിക്ക് നാടകം കളിക്കണ്ടേ, ആ ഒരു ഭയങ്കര ഇതും എനിക്ക് ആ നല്ല നാടകമായിരുന്നു. അപ്പം നാടകം കളിക്കണം എന്നുള്ളത് കൊണ്ട് ഞാൻ ഡോക്ടർമാരോട് ചോദിക്കും. പിന്നെ വേദന കൊണ്ട് ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പം പിന്നെയാണ് രണ്ട് അഞ്ചെട്ട് ദിവസം കഴിഞ്ഞപ്പോഴാണ് പിന്നെ കാലിൽ പഴുപ്പ് കീറി കീറി വന്ന് മുറിക്കണം എന്നുള്ള അവസ്ഥയായി. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഈ കാല് മുറിക്കണം മോളെ എന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞ് മുറിക്കട്ടെ എന്ന്. ഞാൻ പറഞ്ഞു ആ മുറിച്ചോ. ഞാൻ വിചാരിച്ചു മുറിച്ച് കഴിഞ്ഞാൽ എനിക്ക് വേദന ഉണ്ടാവില്ല, അപ്പോൾ മുറിച്ച് മുറിച്ചോട്ടെ എന്ന്. അങ്ങനെ മുറിച്ചോട്ടെ എന്നുള്ളത് ഇതിൽ തന്നെയാണ് ഞാൻ. അപ്പോൾ ഡോക്ടറോട് പറഞ്ഞ് മുറിച്ചോ എൻ്റെ എന്ന്. അങ്ങനെ കാല് മുറിച്ച് മുറിച്ച് പിന്നെന്ത് നാടകം, പിന്നെ രണ്ട് മാസം കഠിന വേദന അനുഭവിച്ച് മെഡിക്കൽ കോളേജിൽ കഴിഞ്ഞ് പിന്നെ രണ്ട് രണ്ട് മാസം ആയിന് ഞാൻ വീട്ടിലെത്തുമ്പോൾ. വളരെ കഷ്ടപ്പാട് തന്നെയായിരുന്നു. പിന്നെയും പിന്നെയും നാടകത്തിൽ വീണ്ടും സജീവമായി. വേറെ മാർഗവുമില്ല, ഞാൻ പഠിച്ചൊരു ജോലി തൊഴിൽ, അപ്പോൾ അത് അത് മാത്രമാണ് എൻ്റെ മുമ്പിലുള്ളത് ജീവിക്കാനുള്ള. അപ്പോൾ വീണ്ടും നാടകത്തിലേക്ക് അതിന് വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടു. കഷ്ടപ്പാടെന്ന് പറഞ്ഞാൽ ഓഹ് എൻ്റെ ദൈവമേ, എങ്ങനെയാണ് നാടകത്തിൽ അഭിനയിക്കേണ്ടതെന്നുള്ളത് മറന്നുപോയി. എന്നാൽ കാലെത്തുമ്പോൾ കയ്യെത്തുന്നില്ല, ഡയലോഗ് വരുമ്പോൾ കാല് ചലിക്കാൻ പറ്റുന്നില്ല. അങ്ങനെയുള്ളൊരു മാനസികാവസ്ഥയിൽ ആദ്യം കളിച്ച് ഞാൻ നാടകം നാടകം കളിച്ച് അത് വളരെ പരാജയം തന്നെയായിരുന്നു. ഇപ്പോഴും ഞാൻ നാടകത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ ഓണം വരെ ഞാൻ അഭിനയിച്ചു. വീണ്ടും പിന്നെയാണ് എനിക്ക് സ്ട്രോക്ക് വന്നത്.
ഇപ്പോൾ അറുപത്തിമൂന്ന് വയസ്സായി. സ്ട്രോക്കിൽ നിന്നും പതുക്കെ കരകയറി തുടങ്ങിയിട്ടുണ്ട്. ഇരുൾ വീണു തുടങ്ങിയ ജീവിത നദിയുടെ കരയിൽ ഒറ്റയ്ക്കിരിക്കുമ്പോൾ തൻ്റെ നാടക കഥാപാത്രങ്ങൾ മാത്രം കൂട്ടിനെത്തുന്നുണ്ടെന്ന് ഈ വീട്ടമ്മ പറയുന്നു. മേലൂർ പാലയാട് യൂണിവേഴ്സിറ്റി സെന്ററിനടുത്തുള്ള മൂർക്കോത്ത് വീട്ടിൽ ഭർത്താവ് സുകുമാരൻ, മകൾ വർഷ, പേരക്കുട്ടി എന്നിവരോടൊപ്പമാണ് രജനിയുടെ ഇപ്പോഴത്തെ താമസം.